ജർമ്മനിയിൽ നിന്നുള്ള വാർത്ത നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സോമാലിയയിൽ നിന്നും അഭയാർത്ഥിയായി ജർമ്മനിയിൽ എത്തിച്ചേർന്ന ഒരു മുസൽമാൻ അള്ളാഹു അക്ബർ എന്ന് ആർത്തട്ടഹസിച്ചുകൊണ്ട് കുറേ ആളുകളെ തലങ്ങും വിലങ്ങും കുത്തി. അതിൽ 3 സ്ത്രീകൾ, അത് 3 പേരും പോലീസുകാരികളാണ്. ഈ 3 സ്ത്രീകൾ കൊല്ലപ്പെട്ടു. വേറെ കുറേ പേർക്ക് മാരകമായ മുറിവുകൾ പറ്റി. അഭയം കൊടുത്ത നാട്ടിൽ ചെന്ന് അവിടെയുള്ളവരുടെ നികുതി പണം കൊണ്ട് ഭക്ഷണവും താമസവും ഒക്കെ സൗജന്യമായി ലഭിച്ചിട്ടും യാതൊരു നന്ദിയുമില്ലാതെ അവരെ കുത്തിക്കൊല്ലുവാൻ ആ മുസ്ലിമിന് കഴിഞ്ഞത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം നാം മുകളിൽ കണ്ട ഖുർആൻ വാക്യങ്ങളാണ്. അള്ളാഹു ക്രിസ്ത്യാനികളെയും യഹൂദന്മാരെയും ബഹുദൈവ വിശ്വാസികളെയും ഒക്കെ ശപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവരെയൊക്കെ ഓരോ മുസ്ലിമും വെറുക്കുന്നു, ഉള്ളിൻ്റെ ഉള്ളിൽ വെറുക്കുന്നു. ചിലർ ആ വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ ഇവനെപ്പോലെയുള്ളവർ ആ വെറുപ്പ് പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നു. എന്നിട്ട് കത്തിയുമായി ഇറങ്ങി വഴിയിൽ കാണുന്ന ക്രിസ്ത്യാനികളായിരിക്കുന്ന